രാജീവ് ചന്ദ്രശേഖർ ഒരു നല്ല വ്യവസായിയാണ്, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയുമാണ്, ഭരണകർത്താവുമാണ്. പക്ഷെ അദ്ദേഹം നല്ലൊരു രാഷ്ട്രീയക്കാരൻ അല്ല എന്നാണ് പറയാനുള്ളത്. ഒരു നിഷ്കളങ്കന് പറ്റിയ പണിയല്ല. അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹം തന്നെ തെരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന 2-3 പേര് ചൂട് ചോറ് വാരിക്കുകയാണ് എന്നാണ് പാർട്ടിക്കുള്ളിൽ അടക്കം പറയുന്നത്. അതിൻ്റെ ശരിതെറ്റുകൾ ഒന്ന് പരിശോധിക്കാമെന്ന് കരുതി ആ വിഷയത്തെപ്പറ്റി പഠിക്കുമ്പോൾ ചെന്നെത്തുന്നത് ആഗോള അയ്യപ്പ സംഗമത്തിലാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പൂങ്കാവനത്തിൽ വെച്ച് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചു. അതിലേക്ക് കരുണാനിധിയുടെ മകനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിനെ ക്ഷണിക്കുകയും ചെയ്തു. ആ സമയത്താണ് രോഗബാധിതനായിരുന്ന പിതാവിൻ്റെ അടുക്കൽ നിന്നും അടിയന്തരമായി വിളിച്ചു വരുത്തി രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ട് ഇതിനെതിരെ പരസ്യ പ്രസ്താവന നടത്തിച്ചത്. കൂടെ ഇരുന്നതാകട്ടെ കുമ്മനം രാജശേഖരനും സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷും. സംസ്ഥാന സർക്കാർ നടത്തുന്ന ഒരു പരിപാടി തടയുമെന്ന് പറയുവാൻ BJPക്ക് എന്ത് അവകാശമാണുള്ളത്? രാഷ്ട്രീയമായി നേരിടേണ്ട കാര്യങ്ങൾ രാഷ്ട്രീയമായി തന്നെ നേരിടണം എന്നുള്ളത് സത്യമാണ്. സനാതനധർമ്മങ്ങളിൽ വിശ്വസിക്കാത്ത തമിഴ്നാട് മുഖ്യമന്ത്രിയെ പോലുള്ളവരെ ഇതിൽ പങ്കെടുപ്പിക്കുന്നതിലാണ് ആദ്യ എതിർപ്പ് പറഞ്ഞത്. ബുദ്ധിയുള്ള സ്റ്റാലിൻ തന്മയത്വത്തോടെ ഒഴിവായി. എന്തിന് ചീത്തപ്പേര് കേൾക്കണം? ഇതിൻ്റെ പിന്നാമ്പുറം അന്വേഷിച്ച് പോയപ്പോഴാണ് ഒരു സത്യം മനസ്സിലായത്. പണ്ട് BJP നന്നാക്കാൻ വേണ്ടി മഹാസാത്വികനായ കുമ്മനം രാജശേഖരനെ സംസ്ഥാന പ്രസിഡന്റായി കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തെ ഉപദേശിച്ച് ഉപദേശിച്ച് ആർക്കും വേണ്ടാത്തവനായി ഈ നാട്ടിൽ നിന്ന് ചെണ്ടയും കെട്ടി ചെവിയിൽ ചെമ്പരത്തി പൂവും വെച്ച് ഓടിക്കുവാൻ കാരണഭൂതനായ മഹാനാണ് എസ് സുരേഷ്. അദ്ദേഹമാണ് ഈ ബുദ്ധിയും ഉപദേശിച്ചിരിക്കുന്നത്. കുമ്മനം രാജശേഖരൻ ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് നാട്ടുകാരെ കൊണ്ട് മുഴുവൻ പറയിക്കാനുള്ള കുബുദ്ധി ഉപദേശിച്ചു കൊടുത്തത് എസ് സുരേഷാണ് എന്നാണ് പാർട്ടിക്കാർ അന്നും അടക്കം പറഞ്ഞത്. എസ് സുരേഷ് പാർട്ടിക്കാർ പറയുന്നത് പോലെ ഒരു കൊടിമൂത്ത വിഷസർപ്പമൊന്നുമല്ല, ഒരു പഞ്ചപാവ മനുഷ്യനാണ്. പണ്ട് തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിൽ ശ്രീനിവാസൻ അഭിനയിച്ച റോളാണ് ഇവിടെ എസ് സുരേഷിനുള്ളത്. ഓൻ്റെ ചെറിയ ബുദ്ധിയും ചിലതെല്ലാം തോന്നും. അതെല്ലാം നെടുമുടി വേണുവിൻ്റെ കഥാപാത്രത്തിന് പറഞ്ഞു കൊടുക്കും. നെടുമുടി കുഴിയിൽ വീഴുകയും ചെയ്യും. ഏതാണ്ട് ഇതേ അവസ്ഥയാണ് ഇപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിലുള്ളത്. നെടുമുടിക്ക് പകരം രാജീവ് ചന്ദ്രശേഖരനും ശ്രീനിവാസനും പകരം എസ് സുരേഷുമാണ് എന്നുള്ളത് മാത്രം. എസ് സുരേഷിനെ പാർട്ടി എടുക്കുന്ന തീരുമാനങ്ങൾ കീഴ്ഘടകങ്ങളിലേക്ക്, അതേ കീഴ്ഘടകങ്ങളിലേക്ക് മാത്രം അറിയിക്കുവാനുള്ള ഒരു പോസ്റ്റ്മാൻ്റെ ജോലി മാത്രമേ ഏൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ബുദ്ധി മാത്രമേ ആ പാവ മനുഷ്യനുള്ളൂ. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ചിട്ട് എന്താണ് കാര്യം? അങ്ങനെ പഠിച്ചു വന്നപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ ഉപദേശകനായി നിർത്തിയിരിക്കുന്ന രണ്ടാമനെ പറ്റി പഠിച്ചത്. അദ്ദേഹം പാർട്ടി പാരമ്പര്യമൊക്കെ ഉണ്ട്, പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസിൽ സഹായിയായി നിന്നിരുന്നതുമാണ്. പക്ഷെ അതൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തിക്കൊണ്ടു പോകുവാനുള്ള പരിശീലനമായി തീരില്ല. ഗ്രാസ് റൂട്ട് ലെവലിലെ രാഷ്ട്രീയ വിജ്ഞാനം ആർജിക്കണമെങ്കിൽ പണിയെടുത്ത് തന്നെ പഠിക്കണം. തപാലിൽ ആരും ഇതുവരെ നീന്തൽ പഠിച്ചതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. അനൂപ് ആന്റണി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് മാധ്യമ വിഭാഗത്തിലാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. പരാജയമാണ് എന്ന് പറയാതെ വയ്യ. മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയിലല്ല, മറിച്ച് മാധ്യമങ്ങൾക്ക് വാർത്ത നൽകുന്ന രീതിയിലാണ് അദ്ദേഹം തികഞ്ഞ പരാജയമായത്.
യാതൊരു ദേഷ്യവും ഉള്ളതുകൊണ്ട് പറയുന്നതല്ല. കഴിഞ്ഞ നാളുകളിൽ കെ സുരേന്ദ്രൻ പ്രസിഡന്റായിരുന്ന കാലത്ത് മാധ്യമങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നവർ വളരെ ഭംഗിയായിട്ടാണ് അത് കൈകാര്യം ചെയ്തിരുന്നത്. വലിയ പ്രതിസന്ധികളിലൂടെയാണ് അക്കാലങ്ങളിൽ പാർട്ടി കടന്നുപോയിക്കൊണ്ടിരുന്നത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോഴും പ്രശ്നങ്ങളുടെ 10-1 ഗൗരവം മാത്രമേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് മാധ്യമ സ്വഭാവം അറിയുന്നവർക്ക് മനസ്സിലാകും. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ മോചനത്തിന് ശേഷം ഒരു കന്യാസ്ത്രീയുടെ സഹോദരൻ MLA കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ചായ എന്ന് വിളിച്ച് വട്ടം കയറി പിടിച്ച് നടത്തിയ ആ പ്രകടനമുണ്ടല്ലോ, അതൊന്നു മതി ഇയാളുടെ വിവരക്കേട് പുറത്തു വരാനായിട്ട്. അതുപോട്ടെ, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ മോചിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് തീവ്ര ഹിന്ദുത്വവാദികളിൽ എതിരഭിപ്രായം ഉണ്ടായിരുന്നു. അത് സ്വാഭാവികമാണ്. കാരണം BJPയുടെ അടിസ്ഥാനശില തീവ്ര ഹിന്ദുത്വത്തിലായതുകൊണ്ട് മറ്റു മതസ്ഥരോട് അസഹിഷ്ണുത കാണും. ഇല്ലെങ്കിൽ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി അത് പരസ്യമായി കാണിക്കണം. അവർ അവരുടെ ജോലി ഭംഗിയായി പൂർത്തിയാക്കുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ മുഴുവൻ ആളുകളെ നേരിൽ കണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച് പ്രശ്നങ്ങളൊന്നും പരിഹരിച്ച് നിൽക്കുമ്പോൾ വീണ്ടും അതേ കന്യാസ്ത്രീകളെ രാജീവ് ചന്ദ്രശേഖറിന്റെ അടുത്ത് കൊണ്ടുവരികയും അത് മാധ്യമങ്ങളിൽ വലിയ വാർത്തയാക്കി മാറ്റുകയും ചെയ്തത് സത്യത്തിൽ രാഷ്ട്രീയം അറിയാവുന്ന ഒരു ആളും ചെയ്യുന്ന പണിയല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അനൂപ് ആന്റണിയും ഒരു പരാജയമാണ് എന്നുള്ളത്. ആലങ്കാരികമായി ആ സ്ഥാനത്ത് അനൂപ് ആന്റണി ഇരുത്തിയാലും പാർട്ടിയുടെ നയപരിപാടികളും ജനങ്ങളുടെ മനസ്സും മാധ്യമങ്ങളുടെ വികാരവും മനസ്സിലാക്കുന്ന ഒരാളെ അവിടെ ഇരുത്തി വാർത്തകൾ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനിയുള്ളവനാണ് കൊടിമൂത്ത വിഷസർപ്പം. കേരള കോൺഗ്രസിൽ നിന്ന് ചേക്കേറിയവനായതുകൊണ്ട് സകല കുതന്ത്രങ്ങളും അറിയാം. അവൻ ബൈബിൾ കൂടി വായിച്ചിട്ടുള്ളത് കൊണ്ട് നാളത്തേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കരുത് എന്ന് തിരുവെഴുത്ത് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അവൻ ഇന്ന് ഈ പാർട്ടിയെ കൊണ്ട് എന്ത് ഗുണമുണ്ടാക്കാൻ സാധിക്കുമെന്ന് മാത്രമുള്ള ചിന്തയിലാണ്. പാർട്ടി അഭിമാനത്തോടു കൂടി അവതരിപ്പിച്ച് ജനഹൃദയങ്ങളിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ ഒരു ചലനമുണ്ടാക്കിയ സംഭവമായിരുന്നു മുനമ്പത്തെ വഖഫ് വിഷയം. അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പ്രത്യേക നിർദ്ദേശമനുസരിച്ച് ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തകർ മുഴുവൻ ഇറങ്ങി നടന്ന് ഒരു പള്ളിപ്പറമ്പിൽ അവസാനിക്കേണ്ട സമരം ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. അപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായിട്ട് വരുന്നത്. അതോടുകൂടി ആ പഴയ കേരള കോൺഗ്രസ്സുകാരൻ ഉണർന്നു പ്രവർത്തിച്ചു. നല്ല ഒരു വിളനിലമാണ് എന്ന് കരുതി അവിടെ വന്ന് മൊത്തം ഇളക്കി. ഒടുവിൽ കേന്ദ്രമന്ത്രി നിയമത്തിൽ വരുത്തേണ്ട ഭേദഗതികളെപ്പറ്റി ആലോചിച്ചപ്പോൾ കൃത്യമായി ഗ്രഹപാഠം ചെയ്യാതെ എന്തെല്ലാമോ പറഞ്ഞു കൊടുത്തു. നിസ്സാരമായ രണ്ടോ മൂന്നോ വാചകം എഴുതി അവരെ മുഴുവൻ രക്ഷപ്പെടുത്താമായിരുന്നു ഉള്ള വിഷയമാണ് ഇയാൾ കളിച്ച് ഇല്ലാതാക്കി കളഞ്ഞത്. കേവലം അവിടുത്തെ 600 കുടുംബങ്ങളുടെ വിഷയമല്ല BJPയെ ബാധിച്ചത്. ഒരു സമുദായം മുഴുവൻ BJPയോട് അടുത്തു വന്നിരുന്നത് ഇല്ലാതാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത് എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. ഇതിൽ പേര് പരാമർശിച്ചിരിക്കുന്ന ആരോടുമുള്ള വ്യക്തിപരമായ വിരോധമല്ല ഞങ്ങൾ ഇതിവിടെ പറയാനുള്ള കാരണം. രാജീവ് ചന്ദ്രശേഖരനെ പോലെ മിടുക്കനായ ഒരാളോടുള്ള സ്നേഹവും ബഹുമാനവും മൂലം മാത്രമാണ്.